ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ശങ്കരനാരായണൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ ദീപ്തി ചായയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് അച്ഛൻ. അപ്പോൾ ശങ്കരനാരായണൻ പറയണ, മോൾ അവിടെ ഇരിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിൻ്റെ പഠിത്തം MSc ഒക്കെ കഴിഞ്ഞല്ലോ, ഇനി നമുക്കൊരു കല്യാണാലോചനയൊക്കെ നോക്കാം അല്ലേ എന്ന് പറയുക. കല്യാണം അച്ഛൻ എന്താണ് ഈ പറയുന്നത്, എനിക്ക് ഇനി PG ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് കല്യാണം കഴിഞ്ഞാലും നമുക്ക് നോക്കാമല്ലോ എന്നൊക്കെ പറയുകയാണ്. അതൊന്നും പറ്റത്തില്ല, കല്യാണം കഴിഞ്ഞാൽ എനിക്ക് പഠിക്കാൻ പറ്റത്തൊന്നുമില്ല, ഇപ്പോൾ കല്യാണം നോക്കണ്ട പറയുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ഒരു കൂട്ടർ നിന്നെ പെണ്ണ് കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവരോട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും വേണ്ടാന്ന് ദീപ്തി തറപ്പിച്ച് തന്നെ പറയുകയാണ്. ആ സമയത്ത് അവിടെ ശ്രീകാന്തും അമ്മ പത്മമൊക്കെ വരികയാണ്. അപ്പോൾ അമ്മ പത്മ പറയുകയാണ്, അവൾക്ക് എപ്പോഴും കല്യാണ കാര്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു തടസ്സം കൊണ്ടുവരും, എന്താ നിൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ, നിനക്ക് ഏത് സമയവും ഫോണെടുത്ത് ചാറ്റും റൂമിൽ ഇരിപ്പാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ ദീപ്തി പറയണം, അമ്മ ആദ്യം അമ്മയുടെ CID പണി നിർത്തുന്നൊക്കെ പറയണം. അപ്പോൾ ശ്രീകാന്തും ദേഷ്യപ്പെടുന്ന, നിനക്ക് എന്തായാലും കല്യാണ കാര്യം പറയുമ്പോൾ ഇത്ര ചുരുക്കം, അച്ഛൻ എന്തായാലും അവരോട് വരാനായിട്ട് പറയുകയാണ് ശ്രീകാന്ത്. അവർ വരുന്നെങ്കിൽ വരട്ടെ, ഞാൻ ചായ കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടുള്ളൂ, പക്ഷേ ഞാൻ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ശ്രീകാന്ത് ചോദിക്കുകയാണ്, അപ്പോൾ അമ്മ നേരത്തെ പറഞ്ഞ പോലെ നിൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയാനായിട്ട് പറയുകയാണ്. അപ്പോൾ ദീപ്തി ഒന്നും പറയാതെ ഇങ്ങനെ ഒരു അന്താളിപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ശങ്കരനാരായണൻ പറയണം, മതി മതി, ഇനി അവൾ ആര് ക്വസ്റ്റ്യൻ ചെയ്യില്ല, മോള് ചെല്ലുമെന്ന് പറയുകയാണ്. എന്നിട്ട് ദീപ്തിയെ വിളിച്ചിട്ട് ശങ്കരനാരായണൻ ചോദിക്കുകയാണ്, മോളെ ഇവിടെ വേദ വന്ന് നിന്നോട് എന്തോ സംസാരിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും പ്രവേശനം ഇല്ലാത്ത നിങ്ങളുടെ ലോകത്തിലോട്ട് ഒരു സഹോദരി വന്ന് സംസാരിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. ഈ ചേച്ചി വേറെ കാര്യമൊന്നും ചോദിച്ചില്ല, എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അച്ഛൻ ചോദിച്ചത്, വേറെ ഒന്നുമില്ല പറഞ്ഞിട്ട് ദീപ്തി കയറി പോവുകയാണ് ചെയ്തത്. പക്ഷേ എന്തൊക്കെയൊരു സംശയം ശങ്കരനാരായണൻ്റെയും പത്മത്തിൻ്റെയും ശ്രീകാന്തിൻ്റെയും മനസ്സിലിരിക്കുക, ഇനി ഏതെങ്കിലും അഫയറിൽ ചെന്ന് പെട്ടു എന്നുള്ളൊരു കാര്യത്തിൽ അവരിങ്ങനെ ആശയക്കുഴപ്പത്തിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ദീപ്തി സ്റ്റെപ്പ് കയറി പോവുകയാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറി പോകുന്ന സമയത്ത് ആദ്യമായി താൻ വരുണിനെ കണ്ട കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അപ്പോൾ താൻ ഹോസ്പിറ്റലിൽ വെച്ചാണ് ആദ്യമായിട്ട് വരുണിനെ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് MSc സൈക്കോളജിയാണ് ദീപ്തി പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരുന്നു 10 ദിവസത്തേക്ക് ഹോസ്പിറ്റലിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഡിപ്രഷൻ അനുഭവിക്കുന്ന ആൾക്കാരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കൊണ്ടുവരിക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. അപ്പോൾ അതുമായിട്ട് നമ്മുടെ ദീപ്തി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കണം. അപ്പോൾ അത് വരുൺ കിടക്കുന്ന ഹോസ്പിറ്റലാണ്. അപ്പോൾ വരുണെ കാണുകയാണ്. അപ്പോൾ കൂടെ മറ്റ് ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ദീപ്തി പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ദീപ്തി ഒരു ഹായൊക്കെ വരുണിനോട് പറയുകയാണ്. പക്ഷേ വരുൺ അത്ര നല്ല രീതിയിൽ വിഷ് ചെയ്തില്ല, വെറുതെ ഒരു ഹായ് മാത്രം പറയുകയാണ്. അപ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് ഹായൊക്കെ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കണം. പക്ഷേ വരുണിൻ്റെ ഭാഗത്തു നിന്ന് ഒരു റെസ്പോൺസിബിളും ഇല്ലായിരുന്നു. എന്നിട്ട് അവരെല്ലാവരും കൂടി തിരിച്ചിറങ്ങുകയാണ്. എന്നിട്ട് ദീപ്തിക്ക് ആ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു അടിപിടി കേസിൻ്റെ ഭാഗമായിട്ടാണ് വരുൺ ഇവിടെ വന്നതെന്നും അപ്പോൾ വിക്രം എന്ന പേരുള്ള ഏതോ ഒരു ഗുണ്ടയാണ് തല്ലി ചതച്ചെന്ന് മരിക്കാറായാണ് വന്നത്, നമ്മൾ രക്ഷപ്പെടുമെന്ന് പോലും വിചാരിച്ചില്ല. പക്ഷേ കേസൊക്കെ അവർക്ക് അനുകൂലമായിരുന്നു. അയാളുടെ ഭാര്യ അയാൾക്കെതിരെ മൊഴി കൊടുത്തെന്ന് തോന്നുന്നു. പിന്നെ അയാൾ പുല്ലുപോലെ ഇറങ്ങിപ്പോയെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞില്ല. പക്ഷേ വരുൺ ഇവിടെ വന്നപ്പോൾ മരിക്കാറായിട്ടാണ് വന്നത്.
പിന്നെ ഇയാൾ അച്ഛൻ വലിയ പുള്ളിയാണ്, ഇയാൾ അത്ര നല്ല ആളൊന്നും അല്ല കേട്ടോ വരുൺ. ഒരു റേപ്പ് കേസാണ്. ആ കുട്ടിയെ ഈ ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തിരുന്നത്. അതിൻ്റെ അവസ്ഥ കണ്ടാൽ ഇവൻ ചാവണമെന്ന് തന്നെ വിചാരിക്കും. അത്ര ക്രൂരമായിട്ടാണ് ആ കുട്ടിയെ റേപ്പ് ചെയ്തിരിക്കുന്നതൊക്കെ പറയുകയാണ്. പക്ഷേ എന്തോ ഇപ്പോൾ അയാൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരികയാണ്. ആ കുട്ടി ഡിസ്ചാർജായി പോയി. അപ്പോൾ ഇവനിപ്പോൾ ഒരു മാനസികമായിട്ടുള്ളൊരു വിഭ്രാന്തിയുടെ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. എപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ആ കുട്ടിയോട് ചെയ്തുള്ള കുറ്റബോധമായിരിക്കും. ആ സമയത്ത് ഡ്രഗ്സിൻ്റെ ഇതിലായിരിക്കും വന്ന് ആ റേപ്പ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അവന് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നിൽക്കുകയാണ്. ഈ അടുത്ത സമയത്ത് ഒരു സിസ്റ്റർ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നപ്പോൾ സിറിഞ്ച് പിടിച്ചു വാങ്ങി ദേഹാസകലം മുറിവൊക്കെ ആക്കി വെച്ചു. അപ്പോൾ താൻ ഈ ഹോസ്പിറ്റൽ വിട്ട് പോകണതിന് മുമ്പ് മരിക്കും എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലാണ് വരുൺ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സൈക്കാട്രിസ്റ്റൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് കൗൺസിലിംഗ് മറ്റുമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇയാളും കൂടെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ടൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ദീപ്തിക്ക് ഈ കേസിനോടൊരു ഇൻട്രസ്റ്റ് തോന്നുകയാണ്. എന്നിട്ട് ദീപ്തി തിരിച്ച് വരുണിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ വരുൺ കരയുകയാണ്. അപ്പോൾ എനിക്ക് ആ കുട്ടിയെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചെന്ന് എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്തതെന്ന് എനിക്ക് അതിനോട് സോറി പറയണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശരിയെന്ന് ദീപ്തി പറയണം, ഞാൻ എനിക്ക് സോറി പറയാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരാം, അപ്പോൾ അതിന് വേണ്ടിയിട്ടെങ്കിലും വരുൺ ജീവിക്കുമല്ലോ, അത്രയും ആയുസ് കൂട്ടി കിട്ടിയെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ദീപ്തി വീണ്ടും പോവുകയാണ്. എന്നിട്ട് തിരിച്ച് വീണ്ടും രണ്ടാമത്തെ ദിവസം വരികയാണ്. അപ്പോൾ എനിക്ക് ഇന്ന് ആ കുട്ടിയെ കൊണ്ടുവരാനായിട്ട് പറ്റില്ല, അപ്പോൾ നാളെ കൊണ്ടുവരാമെന്നൊക്കെ ദീപ്തി പറയുകയാണ്. അപ്പോൾ അതുവരെ ആയുസ് നീട്ടി കിട്ടും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടി ദീപ്തി കൊടുക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് വരുണിനെ ഒരു ജീവിതത്തിലോട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പല കൗൺസിലിങ്ങിലും ദീപ്തി വരുണിന് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം വരുണിൻ്റെ ബർത്ത്ഡേ ആയിരിക്കും. അപ്പോൾ ഒന്ന് കുളിച്ച് നല്ല ഉടുപ്പൊക്കെ ഇട്ട് വരുൺ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അച്ഛനും അനിയത്തിയും അമ്മയൊക്കെ വന്ന് വിഷ് ചെയ്ത് കേക്കൊക്കെ മുറിച്ചിട്ട് അവർ പോയിരുന്നു. അപ്പോൾ ആ സമയത്താണ് ദീപ്തി വരുന്നത്. അപ്പോൾ എന്നിട്ട് ദീപ്തി പറയുകയാണ്, ഞാൻ ഇന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അപ്പോൾ വരുണിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ഞാൻ ഒരു പൂച്ചെണ്ട നൽകാമെന്ന് കരുതി വന്നതാണ്. എന്നിട്ട് പൂച്ചെണ്ടൊക്കെ കൊടുത്ത് ആശംസിക്കുകയാണ്. അപ്പോൾ താങ്ക്സൊക്കെ പറയുകയാണ്. അപ്പോൾ ദീപ്തിക്ക് വളരെ സന്തോഷമായി, ഇപ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നോട് thanks പറഞ്ഞു, ആ കുട്ടിയോട് സോറി പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ വാല്യൂ വരുൺ എന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ വരുണിന് ശരിക്കും ദീപ്തിയോടൊരു സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുകയാണ്. അപ്പോൾ നാളെയും വരുമെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ നാളെയും വരും, എന്താണ് എൻ്റെ സംസാര രീതികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുക, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയാണ് ഈ വരുണും ദീപ്തിയായിട്ടുള്ളൊരു അടുപ്പം തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ വിശ്വനെയും ശ്രീജയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീജ കണക്കെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശ്വൻ ചോദിക്കുകയാണ്, എന്താണ് ഈ കണക്ക് നോക്കലൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അതല്ല, നമ്മുടെ കയ്യിൽ നിന്ന് എത്ര ചിലവായി എത്ര വെളിയിൽ നിൽക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ നോക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് ലാഭം, പിന്നെ അത് കഴിഞ്ഞ് അതിൽ നിന്ന് കുറച്ച് ലാഭം, അങ്ങനെ അങ്ങനെ നമുക്ക് പോകാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ കണക്കിന് പോകണമെങ്കിൽ നമുക്ക് ഈ സ്കൂട്ടർ ഒഴിവാക്കി ഒരു ഓട്ടോറിക്ഷ വല്ലതും എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് ശ്രീജ പറയുകയാണ്. അതേ, നമുക്കത് നോക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാത്തിനും വേദയോടാണ് നന്ദി പറയേണ്ടതെന്ന് വിശ്വം പറയുകയാണ്. അതെ അതെ എന്ന് ശ്രീജയും പറയണം. ഇപ്പോൾ വേദ വല്ലാത്തൊരു സിറ്റുവേഷനിലാണെന്നൊക്കെ പറയുകയാണ്. അനിയത്തിയുടെ പ്രശ്നമാണോ എന്ന് വിശ്വം ചോദിക്കുകയാണ്. ആ പയ്യൻ ആരാണെന്ന് വിശ്വേട്ടൻ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഇനി മനസ്സിലാരാണ്, അതാ വാസവൻ്റെ മോനാണ്. അയ്യോ, ആ റേപ്പ് ചെയ്ത പയ്യനും. അപ്പോൾ ഇത് ശരിക്കും ദീപ്തി കുടുക്കി തന്നെയാണ്. ഇതിൽ നിന്ന് ആ കുട്ടി എങ്ങനെ ഇനി രക്ഷപ്പെടും? വേദ പോയി സംസാരിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ലെന്നാണ് പറയുന്നത്. അവൾക്ക് അസ്ഥി പിടിച്ച പ്രേമമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ട് സംസാരിച്ചാലോ വിഷയമായിട്ട്? അവളുടെ കോളേജിൻ്റെ അവിടെയുള്ള ബസ് സ്റ്റോപ്പ് എനിക്കറിയാം, അവിടെ നിർത്തി ചോദിച്ചാലോ? അതൊക്കെ ശരിയാവുമോ? ആ കുട്ടി നമ്മളെ കാണുമ്പോൾ തന്നെ ദേഷ്യമായിരിക്കും. ഇല്ല വിഷയമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിച്ച് നോക്കാം. വേദയ്ക്കൊരു സന്തോഷമാകും. നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നൊരു തോന്നൽ വേദയ്ക്ക് വരില്ലല്ലോ എന്ന് ശ്രീജ പറയുകയാണ്. എങ്കിൽ നമുക്ക് നോക്കാമെന്ന് വിശ്വനും പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമിനെയും ആണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം കിടക്കുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് വേദ വെള്ളം കൊണ്ട് വരികയായിരിക്കും. അപ്പോൾ വിക്രം എണീക്കുകയാണ്. വിക്രം എണീച്ചിട്ട് പറയുകയാണ്, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. ഓ, അപ്പോൾ എന്നെ കാത്തിരിക്കാനൊക്കെ തുടങ്ങിയല്ലേ, എൻ്റെ ഗുഡ് നൈറ്റ് കേൾക്കാതെ ഉറക്കം വരില്ലല്ലോ എന്നൊക്കെ വേദ ചോദിക്കണോ. ആ ഗുഡ് നൈറ്റ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഞാൻ മാല ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒന്നും പറയുന്നില്ല എന്ന് വിക്രം പറയുകയാണ്. എന്നാൽ ഞാനിവിടെ ഇരിക്കുക, എന്താണ് പറയാനുള്ളത് വിക്രം സ്വാമിക്ക്? അപ്പോൾ എനിക്കല്ലല്ലോ പറയാനുള്ളത്, നിനക്കല്ലേ പറയാനുള്ളത്, നീയല്ലേ ഇന്ന് വീട്ടിൽ പോയിട്ട് വന്നത്. ആ വീട്ടിൽ പോയ കാര്യമാണോ? ഞാൻ ദീപ്തിയെ കണ്ട് സംസാരിച്ച് അവൾ കട്ടയ്ക്കാണ് നിൽക്കുന്നത്. അവൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്കറിയാമെന്നും അതെല്ലാം പറഞ്ഞ് എങ്ങനെ അവളുടെ വശത്താക്കിയതെന്നൊന്നും എനിക്കറിയില്ല വിക്രം എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി എന്താണ് ഇതിനൊരു പരിഹാര മാർഗമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് വേദ വിഷമിച്ചിരിക്കുകയാണ്. ഞാൻ അച്ഛനോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഒരു കൂസലുമില്ല, അച്ഛൻ അറിയുന്നെങ്കിൽ അറിയട്ടെ എന്ന ഭാവത്തിലാണ് അവൾ നിൽക്കുന്നതെന്ന് വേദ പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിലൊരു വഴിയുണ്ടെന്ന്, പക്ഷേ ഞാൻ പറഞ്ഞ ഡിമാൻഡ് നീ അംഗീകരിക്കണമെന്ന് പറയണം. അപ്പോൾ വേദ പറയണ ഒരിക്കലും ഇല്ല വിക്രം, ഞാൻ ആ ഡിമാൻഡ് അംഗീകരിക്കില്ല, എന്താണ് നിങ്ങളുടെ വഴിയെന്ന് ഞാൻ ആദ്യം നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ വഴിയൊന്നുമില്ല, അപ്പോൾ ഒരാൾ അവളുടെ കാര്യത്തിൽ സംസാരിക്കുമെന്നും അത് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ അവളെ വിട്ട് ഉപേക്ഷിച്ച് പൊയ്ക്കോളും എന്നുള്ള ഉറപ്പ് കൊടുക്കുകയാണ്. അത് ആരാണെന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ ശ്രീനി സാറായിരിക്കും അല്ലേ എന്ന് വേദ പറയുകയാണ്. ആരായാലും എന്ത്, നിനക്ക് കാര്യം സാധിച്ചാൽ പോരെ. അങ്ങനെ ഇപ്പം എൻ്റെ കാര്യം സാധിക്കണ്ട, ആദ്യം ഞാൻ വിക്രമിനോടൊരു ഡിമാൻഡ് വെച്ചിട്ടില്ല, അത് സാധിച്ചതാണ്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാമെന്ന്. എൻ്റെ അനിയത്തിയുടെ കാര്യത്തിൽ ഇനി വിക്രം ഇടപെടേണ്ടെന്നും എൻ്റെ ആവശ്യം നിറവേറ്റിയ ശേഷം ഇനി ഇടപെട്ടാൽ മതിയെന്നും വേദ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.